അധ്യാപികയും എഴുത്തുകാരിയുമായ രമണി വേണുഗോപാൽ എഴുതി ബഷോ ബുക്സ് പ്രസിദ്ധീകരിച്ച നിരാമയം, തൊണ്ടത്താക്കോൽ എന്നീ പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. എഴുത്തുകാരനായ യു.കെ. കുമാരൻ ഡോക്ടർ മിനി പ്രസാദിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്.
അധ്യാപികയും എഴുത്തുകാരിയുമായ രമണി വേണുഗോപാലിന്റെ ഓർമ്മ പുസ്തകമായ നിരാമയവും തൊണ്ടത്താക്കോൽ എന്ന നോവലുമാണ് കെ.പി. കേശവമേനോൻ ഹാളിൽ വെച്ച് ബഷോ ബുക്സ് പ്രസിദ്ധീകരിച്ചത്. എഴുത്തുകാരനായ യു.കെ. കുമാരൻ ഡോക്ടർ മിനി പ്രസാദിന് നൽകിയാണ് പ്രകാശന കർമ്മം നിർവഹിച്ചത്. പ്രണയത്തിന് മനോവിജ്ഞാനീയത്തിന്റെ മാനങ്ങൾ നൽകിയാണ് കാലവിസ്തൃതിയിൽ നോവലിസ്റ്റ് തൊണ്ടത്താക്കോൽ ആഖ്യാനം ചെയ്യുന്നത്. ചോലക്കാടിന്റെ പുരാവൃത്തങ്ങൾക്കൊപ്പം രാഗിണിയുടെ മനോവൃത്തങ്ങളും സമന്വയിക്കപ്പെടുന്നതാണ് നോവലിന്റെ ഘടനാ സ്വഭാവം. കഥയും ജീവിതവും കൊണ്ട് പുരുഷനെ ശാശ്വതനാക്കുന്ന ഒരു സ്ത്രീയുടെ അനുഭവങ്ങൾ, സുതാര്യമായ കലാപ്രവാഹം ഈ നോവലിന്റെ സൗന്ദര്യം വിശേഷമാക്കുന്നു. ചടങ്ങിൽ എഴുത്തുകാരൻ ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. ദിനേശൻ കരിപ്പള്ളി, മുനവർ അലി എന്നിവർ സംസാരിച്ചു. News bureau, Kozhikode.